അനേകം പ്രതിബന്ധങ്ങൾ നിറഞ്ഞ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി മായായുക്തനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഉപദേശം കിട്ടാറുണ്ട്. കൃഷ്ണനെ പോലെയുള്ളൊരു പൂർണ്ണാവതാരത്തിന് അനുഭവങ്ങൾ ഉള്ള എങ്ങനെയാണ് എന്നെ പോലെയുള്ളൊരു സാധാരണക്കാർക്ക് പാഠമാവുന്നത്? ശ്രീകൃഷ്ണന്റെ ജീവിതത്തെ നോക്കി അതിൽ നിന്ന് പാഠം സ്വീകരിക്കണമെന്ന് ആരും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഇന്ന് വരെ. മറിച്ച് ഭഗവാൻ എന്തുപദേശിച്ചോ അതിൽ നിന്ന് പാഠം സ്വീകരിക്കണമെന്നാണ് കേട്ടിട്ടുള്ളത്. അല്ലാതെ ഭഗവാന്റെ പൂർണ്ണ പുരുഷോത്തമനായിരിക്കുന്ന ഭഗവാന്റേതൊന്നും അതുപോലെ ചെയ്യാനൊന്നും ആർക്കും കഴിയില്ല. അനുകരിക്കാൻ പോയാൽ അപകടവും ഇല്ലേ? അതെ, അത് പൂർണ്ണ പുരുഷോത്തമനാ, ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെയും മൂർത്തിയാ. അതുകൊണ്ട് ഭഗവാനെ ശ്രീകൃഷ്ണനെ ആരും അനുകരിക്കാൻ പോകരുതേ. ഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ട് ഓരോ സന്ദർഭത്തിലും. അർജുനനുള്ള ഉപദേശം, ഉദ്ധവർക്കുള്ള ഉപദേശം, അല്ലെങ്കിൽ അർജുനനെ തന്നെ വീണ്ടും മറ്റൊരു സന്ദർഭത്തിലുള്ള ഉപദേശം, യുധിഷ്ഠിരനോടുള്ള ഉപദേശം, പലരോട് പലരോടുള്ളതുണ്ട്. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുക. അല്ലാതെ ഭഗവാൻ ജീവിതത്തിൽ ആചരിച്ചതിനെ നോക്കിയിട്ടൊന്നും ആരും അനുകരിക്കരുത്.